ഹായ്, your choice ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് 6 വർഷമായി ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്തവരും നല്ലൊരു അഭിപ്രായമാണ് വന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഫീഡ്ബാക്ക് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, സാരി യൂസ് ചെയ്യുമ്പോൾ അവർ ഹൈ ഹിപ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോസ് ഇടുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് ഹൈ ഹിപ്സ്. ഈ ഹൈ ഹിപ്സ് ഇത് നോർമൽ ടൈം നമ്മൾ സാധാ സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, സാരി ഉടുമ്പോൾ സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതാണ്. നേരെ മറിച്ച് നമ്മൾ ആ ഹൈ ഹിപ്സ് യൂസ് ചെയ്തിട്ട് സ്കേർട്ട് ഇടുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ സാരി ഉടുക്കുമ്പോൾ ഇത് നല്ല ഭംഗിയാണ്. സാരി ഉടുക്കുമ്പോൾ ഈ ഹിപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയോടുകൂടി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സാധാ നോർമൽ ഹിപ്പ് ഉള്ളവർക്ക് സാരി ഉടുക്കുമ്പോൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. അടിപൊളി ഭംഗിയാണ് കാണാൻ. ഇത് സാധാ പാൻറ്റിയാണ്, അതിൽ നോർമൽ ടൈപ്പ് ഹിപ്പാണ് ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് യൂസ് ചെയ്തിട്ട് സാരി യൂസ് ചെയ്ത് നോക്കൂ. ഇത് നല്ല ഹിപ്പുള്ളവർ യൂസ് ചെയ്യുക, സാരി ഷേപ്പർ യൂസ് ചെയ്യുക. നല്ല ഹിപ്പുള്ളവർ സാരി ഷേപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ഷേപ്പോട് കൂടി യൂസ് ചെയ്യാൻ പറ്റും. നോർമൽ ഹിപ്പുള്ളവർ ഹൈ ഹിപ്സോട് കൂടി സാരി യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള അനുഭവം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ മനസ്സറിഞ്ഞ് നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Okay, thank you.